അല്ല, പോസിറ്റീവായിട്ടാണ് എടുക്കുക അതിന്.
മൈൻഡ് ചെയ്യാറില്ല, അത്രേ ഉള്ളൂ. പറയണവര് പറഞ്ഞോണ്ടിരിക്കും, ആ ഒരു രീതി. പറയുന്നവര് നമുക്ക് എന്തായാലും ചെലവിനോട് തരില്ല. നമ്മുടെ വീട്ടില് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണല്ലോ. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ നിർത്തില്ലല്ലോ, എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു രീതി തന്നെ ഉള്ളൂ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ വീഡിയോയിൽ കണ്ടതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു താരമാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലാണ് പുള്ളിക്കാരി മെയിൻ ആയിട്ട് തിളങ്ങി നിൽക്കുന്നത്. പേര് തുമ്പി എന്നാണ്. ഇൻസ്റ്റഗ്രാമിൽ നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ പുള്ളിക്കാരി ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ചെറിയ ചെറിയ ഈ എന്താ പറയാ ചലഞ്ചിങ് വീഡിയോ ഒക്കെ ചെയ്താണ് രംഗത്തേക്ക് വന്നത്. അപ്പൊ ആദ്യമൊന്നും അത്ര വലിയ റീച്ചൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കാണിച്ച്, അതായത് വസ്ത്രധാരണത്തിലൊക്കെ കുറച്ച് മാറ്റം വരുത്തിയപ്പോൾ നല്ല റീച്ചായി. അപ്പോ നല്ല റീച്ച് എന്ന് വെച്ചാൽ നല്ല റീച്ചുകളായി. ഇവിടെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസ് ഒക്കെ കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്ത് കാണിച്ചിട്ടാണ് നല്ല റീച്ച് കിട്ടിയെന്നുള്ളത്. അപ്പം ആദ്യമൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി ഓരോരുത്തർക്കും ഈ ചലഞ്ചിങ് വീഡിയോ ചെയ്താണ് ഇവര് ഒന്ന് രംഗത്തേക്ക് വന്നത്. ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ്. എന്താ പറയാ, ഓരോരോ ഫാഷൻ ഷോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഷോകളിൽ എത്താറുണ്ട്. അപ്പൊ പുള്ളിക്കാരിയോട് ചോദിക്കുന്നുണ്ട്, മീഡിയക്കാർ ചോദിക്കുവാണ് ഈ നെഗറ്റീവ് കമന്റിനൊക്കെ എന്താണ് മറുപടി എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്ന കേട്ടില്ലേ, മൈൻഡ് ചെയ്യാറില്ല, കാരണം നെഗറ്റീവ് ഇടുന്നവർ അവിടെ ഇരുന്ന് ഇടത്തേ ഉള്ളൂ, ഈ പറയുന്നവരാരും ചെലവിന് കൊണ്ട് തരില്ല എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഇവളുമാർക്കൊക്കെ ചെലവിന് കൊണ്ട് കൊടുക്കാൻ ആൾക്കാർക്ക് എന്താ വട്ടല്ലേ, കൈക്കും കാലിനും ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ അധ്വാനിച്ച് തന്നെ നമ്മുടെ കാര്യം നോക്കണമെങ്കിൽ നമ്മൾ അധ്വാനിക്കണം, അല്ലാതെ മറ്റുള്ളവർ കൊണ്ട് തരുമെന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ റീച്ചിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെ ഒക്കെ കാണിക്കുമ്പോൾ അത് കാണുന്ന ആൾക്കാർ ഒരു പക്ഷെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അത് കാണുന്ന ആൾക്കാർക്ക് ഇവർക്ക് കാണിക്കാമെങ്കിൽ അത് എന്താ പറയാ, അതിൽ അഭിപ്രായം പറയാനും ആൾക്കാർക്ക് അവകാശമുണ്ട്. കാരണം ഈ പെങ്കൊച്ചിന്റെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പെങ്കൊച്ച് എന്ത് കാണിച്ചിട്ടാണ് റീച്ച് ഉണ്ടാക്കണേന്ന്. ഉദാഹരണത്തിന് കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
Sunshine, sunshine, sunshine. I think I found it now. What I've been looking for. Isn't it beautiful? It's got my head all up in the clouds. I think I found it now. Yeah. Everything I want might be a miracle. I know I'm never coming down. I don't gotta worry about a single thing. I can feel the light coming down on me. Sunshine.
My face.
അപ്പൊ എല്ലാരും കണ്ടല്ലോ, ഇതൊക്കെയാണ് തുമ്പി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി റീച്ചിന് വേണ്ടി ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ത് കാണിച്ചാണ് അവര് റീച്ച് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. കാരണം അവർക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഇൻസ്റ്റഗ്രാമിൽ നിന്നും അതുപോലെ ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിന് റീച്ച് വേണം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുക, അതായത് മെയിനായിട്ട് ക്ലീവേജ് അങ്ങോട്ട് കാണിക്കുക. അതിൽ കുറഞ്ഞ ഒരു പരിപാടിയില്ല കേട്ടോ. എവിടെ പോയാലും എന്ത് പരിപാടിക്കല്ല എങ്ങോട്ട് ഇറങ്ങിയാലും അത് കാണിച്ചിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. കാരണം അത് കാണിച്ചാൽ മാത്രമേ അവർക്ക് റീച്ച് ഉള്ളൂ. അല്ലാതെ നല്ല രീതിയിൽ വീഡിയോസോ റീൽസോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ അധികം വ്യൂസ് ഇല്ല, റീച്ച് ഇല്ല. അപ്പോ ഇതുപോലെ കാണിക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല റീച്ചാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവളുമാരുടെയൊക്കെ ഇതുപോലെ കാണിച്ചുള്ള വീഡിയോയ്ക്ക് കുറെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമന്റ് ഇടാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. ഇവരുടെ വീഡിയോസ് ഒക്കെ, അതായത് ഇതുപോലെ കാണിച്ചുള്ള വീഡിയോസിനെയൊക്കെ താഴെ വരുന്ന ചില കമന്റുകൾ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ എന്റെ പൊന്നോ നാണം കെട്ട് പോകും. കാരണം അതുപോലത്തെ കമന്റുകളാ ഓരോ ആൾക്കാർ ഇടുന്നത്. പിന്നെ ഇവക്ക് നല്ല തൊലിക്കെട്ടി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അയ്യോ, ഇവള് മാത്രല്ല, കൂടെ ഒരുത്തനും കൂടെ ഉണ്ട്. ആദ്യമൊക്കെ ഭർത്താവാണെന്നാ പറഞ്ഞിരുന്നത്. പിന്നെ ഒരു മീഡിയക്കാരൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു ഭർത്താവല്ല, ഞങ്ങള് കല്യാണം കഴിച്ചിട്ടില്ല, മാമന്റെ മോനാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. എന്താന്ന് പറഞ്ഞാലും മാമനാണേലും മരുമോളാണേലും രണ്ടു പേരും കൂടി നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നത് ഇതുപോലെ കാണിച്ചിട്ട് തന്നെയാണ്. അതവർക്ക് നന്നായിട്ട് അറിയാം. കാരണം അവർക്കത് കാണിച്ചാലേ റീച്ച് ഉള്ളൂ. ഇതിന് മുന്നേ ഒക്കെ അവരുടെ വീഡിയോസിൽ ഇതുപോലെ കാണിച്ചിട്ടുള്ള വീഡിയോ അല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ റീച്ച് കുറവായിരുന്നു. പക്ഷെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല രീതിയിൽ റീച്ച് കിട്ടി. ഇപ്പൊ അവസാനം ഓരോരോ എന്താ പറയാ ഫാഷൻ ഷോകളിൽ വരെ ഇവരെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നു. നാളെ ഒരു പക്ഷേ സിനിമയിലൊക്കെ വരാം. കാരണം ഇതുപോലെയാണല്ലോ ഓരോരുത്തർ എത്തുന്നത്. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. നല്ല രീതിയിൽ സിനിമ മേഖലകളിൽ എത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പൊ ഒക്കെ ഇതുപോലെയൊക്കെ കാണിച്ചും ആണ് ആൾക്കാർ സിനിമയിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകുന്നത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലെയൊക്കെ കാണിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും. നമ്മൾ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കുമ്പോൾ കുറെ അധികം ആൾക്കാർ വന്നിട്ട് നമ്മളെ തെറി പറയും. സദാചാരം, തന്ത വൈബ്, തള്ള വൈബ്, കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടാൻ കുറെ അധികം ആൾക്കാരുണ്ടാവും. അവരൊക്കെ ഇവളുമാരെ സപ്പോർട്ട് ചെയ്യുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഓരോ ആൾക്കാർ പറയും അവരുടെ ശരീരം, അവരേത് രീതി വസ്ത്രം ധരിക്കണം ധരിക്കണ്ട എന്നുള്ളത് അവരുടെ ഇഷ്ടമാണെന്ന് പറയും. പക്ഷെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയകളിൽ വന്നിട്ട് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അത് കാണുന്ന ആൾക്കാർ ഒരുപക്ഷെ പ്രതികരിച്ചു എന്ന് വരും. അപ്പോൾ ചിലപ്പോൾ കമന്റുകൾ ഇട്ടു എന്ന് വരും. അപ്പൊ പിന്നെ ഇതൊക്കെ സഹിക്കാവുന്നവർ മാത്രമേ ഇതുപോലുള്ള വീഡിയോസ്, അതായത് ഇതുപോലെയൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് ചെയ്യാവുള്ളൂ. ഇപ്പൊ ഈ ഒരു പെണ്ണ് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റ ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, റീച്ചിനും അല്ലെങ്കിൽ പൈസയ്ക്കും വേണ്ടി ഒരുമാതിരി കാണിക്കാവുന്നിടം മൊത്തം കാണിച്ചാണ് ഓരോ ആൾക്കാരും റീച്ച് ഉണ്ടാക്കുന്നത്. പെൺകുട്ടികളും സ്ത്രീകളും എന്തിനു പറയണം, തള്ളച്ചിമാര് വരെ ഓരോന്ന് കാണിച്ചിട്ടാണ് റീച്ച് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇങ്ങനെയാണ്, കുറച്ച് നാൾ കുറച്ച് വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മള് തുണിയില്ലാതെ പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത് നമ്മൾ കാണേണ്ടി വരും. കാരണം അങ്ങനെയാണ് ഇന്നത്തെ പോക്ക്. നമ്മളൊക്കെ ഇതിനെതിരെ പ്രതികരിച്ച് കഴിയുമ്പോൾ നമ്മളെ വായടപ്പിക്കാനേ ആൾക്കാർ നോക്കത്തുള്ളൂ. അപ്പൊ എത്രയൊക്കെ എന്ന് പറഞ്ഞാലും നമ്മളൊക്കെ ഇതിനെതിരെ പ്രതികരിക്കും. ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിനെ റീച്ചിനും പൈസയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ കാണിച്ച് ജീവിക്കുന്നവളുമാരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
And Shimna. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഇന്ന് തരംഗമായി നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട influencers. Next, I would like to welcome the serial fame.